ഭൂകമ്പത്തിൽ കനത്ത നാശനഷ്ടം സംഭവിച്ച മ്യാൻമാറിന് സഹായവുമായി ഇന്ത്യ. ശനിയാഴ്ച പതിനഞ്ച് ടൺ ദുരിതാശ്വാസ സാമഗ്രികൾ സൈനിക ഗതാഗത വിമാനത്തിൽ ഇന്ത്യ അയക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ദുരിതാശ്വാസ സാമഗ്രികൾ ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, ആവശ്യമരുന്നുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. മ്യാൻമറിലും അയൽരാജ്യമായ തായ്ലൻഡിലും വെള്ളിയാഴ്ച ഉണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ കെട്ടിടങ്ങളും പാലങ്ങളും ഉൾപ്പെടെ തകർന്നിരുന്നു. മ്യാൻമറിൽ കുറഞ്ഞത് നൂറ്റി നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടു. വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. തായ്ലൻഡ് തലസ്ഥാനത്ത് നിർമ്മാണത്തിലിരുന്ന ഒരു ബഹുനില കെട്ടിടം തകർന്ന് പത്തു പേർ മരിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് പേരുടെ മരണത്തിനിടയാക്കിയ ഭൂകമ്പത്തിൽ മ്യാൻമറിന് സഹായം നൽകുമെന്ന് U S President Donald Trump പറഞ്ഞു. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത പ്രസിഡന്റ് മ്യാൻമറിനെ വീണ്ടെടുക്കാൻ യു എസ് ഏജൻസികൾ സഹായം നൽകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞു. നേരത്തെ ഭൂകമ്പം അനുഭവിച്ച തായ്ലൻഡിലേക്കും പുനരുദ്ധാരണത്തിനും രക്ഷാപ്രവർത്തനത്തിനും സഹായിക്കുന്നതിനായി ടീമുകളെ അയച്ചിട്ടുണ്ടെന്ന് വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മധ്യ മ്യാൻമറിലെ സാങ്കിങ് നഗരത്തിന്റെ വടക്കു പടിഞ്ഞാറായി ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം, തുടർന്ന് ആറ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. തായ്ലൻഡിലെ തലസ്ഥാന നഗരമായ ബാങ്കോക്കിന് സമീപവും ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂകമ്പത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് പേർ മരിക്കുകയും എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മ്യാൻമാർ നേതാവും ജുണ്ട മേധാവിയുമായ മിൻ ഓങ് ഹ്ലെയിങ് സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും ഭൂകമ്പത്തിന്റെ മാരകമായ പ്രത്യാഘാതങ്ങളിൽ നിന്ന് രാജ്യം കരകയറുമ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നതിനാൽ ഈ സംഖ്യകൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും രാജ്യത്തെയോ ഏതെങ്കിലും സംഘടനയോ ആരെയെങ്കിലും വന്ന് സഹായിക്കാൻ ക്ഷണിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാത്രി പതിനൊന്ന് അൻപത്തി ആറോടുകൂടെ റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് രണ്ട് രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായിരുന്നു.